അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കല്യാണങ്ങൾ വരുമ്പോൾ, പെരുന്നാളുകൾ വരുമ്പോൾ, ആഘോഷങ്ങൾ വരുമ്പോൾ പലരിൽ കാണുന്ന ഒരു പ്രവണതയാണ് മൈലാഞ്ചി ഇടുക എന്നുള്ളത്. മൈലാഞ്ചിടൽ നിഷിദ്ധമല്ല, മൈലാഞ്ചിടൽ കറാഹത്തല്ല, മൈലാഞ്ചിടൽ ഹറാമല്ല. എന്നാലും മൈലാഞ്ചിടൽ ചിലർക്ക് നിഷിദ്ധമാണ്, ചിലർക്ക് കറാഹത്താണ്, ചിലർക്ക് ഹറാമാണ്, ചിലർക്ക് സുന്നത്താണ്. മൈലാഞ്ചി എന്നുള്ളൊരു കർമ്മം വ്യത്യസ്തമായ ആളുകളിലേക്ക് മാറി മാറി വരുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ മാറുകയാണ്. ആർക്കാണ് സുന്നത്തുള്ളത്? സുന്നത്തുള്ളത് മുത്തസവ്വിജീങ്ങൾക്കാണ്, വിവാഹിതരായ സ്ത്രീകൾക്കാണ്, പെൺകുട്ടികൾക്കാണ് മൈലാഞ്ചിടൽ സുന്നത്തുള്ളത്. അത് പെരുന്നാളിൻ്റെ ദിവസമാകട്ടെ അല്ലാത്ത ദിവസമാകട്ടെ അവർക്ക് മൈലാഞ്ചിടൽ സുന്നത്താണ്. വിവാഹിതരല്ലാത്ത പെൺകുട്ടികൾക്ക് മൈലാഞ്ചിടൽ കറാഹത്താണ്. വിവാഹിതരല്ലാത്ത പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് മൈലാഞ്ചിടൽ കറാഹത്താണ്. അത് പ്രായപൂർത്തി എത്തിയിട്ടില്ലെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും അവരുടെ മേലിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കലും നിഷിദ്ധമാണ്. നിഷിദ്ധമാണെന്ന് പറഞ്ഞാൽ കറാഹത്താണ്. എന്നാൽ വളരെ ചെറിയൊരു കുട്ടിക്ക് അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ലെങ്കിൽ അത് ഖിലാഫുലൗലയാണ്, ചെയ്യാതിരിക്കലാണ് നല്ലത്. ചെയ്തതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. പുരുഷൻ മൈലാഞ്ചിടൽ നിഷിദ്ധമാണ്, ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ്, കല്യാണത്തിൻ്റെ അന്ന്, നിക്കാഹിൻ്റെ അന്ന് മൈലാഞ്ചി ഇട്ട് പുരുഷൻ നിക്കാഹ് വേളയിലേക്ക് വരുന്നുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ആ ബാത്തിലാക്കുന്ന രൂപം അല്ലെങ്കിൽ ഒരു ഹറാമ് ചെയ്ത ഒരു പ്രവണതയുമായി വരുന്നവരുണ്ട്. സൂക്ഷിക്കണം. മൈലാഞ്ചി ആർക്കും എങ്ങനെയും എപ്പോഴും ഏത് സമയത്തും ഇടാം എന്ന് ധരിക്കേണ്ടതില്ല. മുത്തസവ്വിജീങ്ങളായ അഥവാ വിവാഹിതരായ സ്ത്രീകൾക്കാണ് മൈലാഞ്ചിടൽ സുന്നത്ത്. മറ്റുള്ളവർക്ക് മൈലാഞ്ചിടൽ സുന്നത്തില്ല. ഇനി മൈലാഞ്ചി കൊണ്ട് നമുക്ക് ചായം പൂശാകുന്നതാണ്. എപ്പോ മുടിയും അതുപോലെ തന്നെ താടിയൊക്കെ നരച്ചതുണ്ടെങ്കിൽ ആ നരച്ച മുടിയും താടിയും മൈലാഞ്ചി ഉപയോഗിച്ച് ചോപ്പിക്കാവുന്നതാണ്. മൈലാഞ്ചി ഉപയോഗിച്ച് ചായം പൂശാവുന്നതാണ്. മൈലാഞ്ചി എന്ന് പറയുമ്പോൾ ഇന്ന് മൈലാഞ്ചി യഥാർത്ഥ മൈലാഞ്ചിയാണോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബിഗ് ബിയും ബ്ലാക്ക് ഹെന്നയും നമുക്ക് ഉപകാരപ്രദമാകുമോ, അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള അതിൽ ഇൻക്ലൂഡിങ് എന്തെല്ലാം ഉണ്ടെന്ന് നാം ആലോചിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ശരിയായ മൈലാഞ്ചി ഇടുന്നതിനെ കുറിച്ചാണ് ഈ ചർച്ചയുള്ളത്. എന്തോ ഒരു സാധനം മൈലാഞ്ചി എന്ന പേരിൽ ഉപ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ മൈലാഞ്ചി ഇല്ലെങ്കിൽ നിഷിദ്ധമാകും. ചിലപ്പോൾ കയ്യിൽ വുളു എടുക്കുമ്പോൾ വെള്ളം തന്നെ ചേരാത്തതാണെങ്കിൽ, പെയിന്റ് പോലെയുള്ള വസ്തുക്കളാണെങ്കിൽ, ശർക്കര മൈലാഞ്ചി എന്നോ മറ്റു പല പേരുകളും അതിന് പറയുമെങ്കിലും അങ്ങനെയുള്ള വസ്തുക്കളാണെങ്കിൽ അതിടലും നിഷിദ്ധമാകും. മുത്തസവ്വിജീങ്ങൾക്കാണ് മൈലാഞ്ചിടൽ സുന്നത്ത്. ഗൈറു മുത്തസവ്വിജീങ്ങൾക്ക്, വിവാഹിതരല്ലാത്തവർക്ക് മൈലാഞ്ചിടൽ കറാഹത്താണ് എന്നാണ് ഇസ്ലാമിക മദ്ഹബ്. ഷാഫിഈ മദ്ഹബ് വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്, വയുക്റഹു, അവർക്ക് ഇത് കറാഹത്താണ്, ഗൈറു മുത്തസവ്വിജീങ്ങൾക്ക് കറാഹത്താണ്. അതുകൊണ്ട് കറാഹത്ത് ചെയ്യാനുള്ളതല്ല, അത് ഉപേക്ഷിക്കാനുള്ളതാണല്ലോ. പരമാവധി കറാഹത്ത് ഉപേക്ഷിക്കണം, പരമാവധി സുന്നത്തുകൾ എടുക്കണം. സുന്നത്തുകൾ എടുക്കുകയും കറാഹത്തുകൾ ഒഴിവാക്കുകയും വേണം. മൈലാഞ്ചി ഇടുക എന്നുള്ളത് പ്രത്യേക അമലാണെങ്കിൽ പോലും അത് ആർക്കാണ് സുന്നത്തുള്ളത്? മുത്തസവ്വിജീങ്ങൾക്കാണ്, വിവാഹിതർക്കാണ്. അല്ലാത്തവർക്ക് സുന്നത്തില്ല. പിന്നെ നരച്ച മുടിയും താടിയൊക്കെ മൈലാഞ്ചി പൂശുന്നത് കൊണ്ട് ഹറാമില്ല, അവർക്കും സുന്നത്താണ്. നേരെ മറിച്ച് നരച്ച മുടി കറുപ്പിക്കൽ അത് നിഷിദ്ധമാണ്. യുദ്ധവേള ആവശ്യത്തിൽ ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ താടി കറുപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, യുദ്ധം പോലെയുള്ള ഒരു ആവശ്യഘട്ടത്തിൽ, അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാം. കാരണം യുദ്ധത്തിനിറങ്ങുന്നവർ വയസ്സന്മാരാണ്, ഇവർക്കൊന്നും കഴിയാത്തവരാണെന്ന് അപ്പുറത്ത് തോന്നിയാൽ ചിലപ്പോൾ അവർ കൂടുതൽ ആക്രമിക്കാനും കൂടുതൽ അവർക്ക് ധൈര്യം കിട്ടാനൊക്കെ ഒരു കാരണമാകും. അത് വേണ്ട എന്ന് കരുതിയിട്ട് യുദ്ധാവശ്യത്തിനും മറ്റുമൊക്കെയായി അങ്ങനെ ഉപയോഗിക്കുക. അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ന് യുദ്ധമില്ല, ഇത് ഇസ്ലാമികമായ യുദ്ധമില്ല. അതുകൊണ്ട് തന്നെ മൈ മൈലാഞ്ചി ഇട ഇടൽ ഞാൻ പറഞ്ഞല്ലോ, മൈലാഞ്ചി കൊണ്ട് ചുവപ്പിക്കൽ, താ താടിയും മുടിയും മൈലാഞ്ചി കൊണ്ട് ചുവപ്പിക്കൽ നരച്ചതായാൽ സുന്നത്താണ്, കുഴപ്പമില്ല. നേരെ മറിച്ച് എന്തെങ്കിലും ഉപയോഗിച്ച് കറുപ്പിക്കലോ ഉപയോഗിക്കാൻ പറ്റാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ചുവപ്പിക്കൽ തന്നെയും അത് നിഷിദ്ധമാകും. ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്താണെന്ന് കൂടെ നോക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.